അസ്സലാമു അലൈക്കും. അബ്ദുറഹ്മാൻ കാ, ഞാൻ മൂപ്പൻ സോളാറിൻ്റെ സോളാർ നിങ്ങളെ വീട്ടിൽ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു റിവ്യൂ എടുക്കാൻ വേണ്ടി വന്നതാണ്. എങ്ങനെയുണ്ട് നിങ്ങൾക്ക്, നിങ്ങളുടെ മൊത്തത്തിലുള്ള ഒരു അഭിപ്രായം പറഞ്ഞാൽ മതി, അതാണ് നമുക്ക് വേണ്ടത്. ഞാൻ കാഞ്ഞങ്ങാട് മാണിക്കോത്ത് ഗ്രീൻ ഷോപ്പിൽ നിന്നാണ് വന്നത്.
നല്ല
അപ്പോൾ നമ്മൾ ഒരു മാസം ആയെന്ന് തോന്നുന്നു അല്ലേ?
ആ, ഒരു മാസമായി, ഒരു മാസം.
ഒരു മാസമായി. എങ്ങനെയാണ് നിങ്ങളൊരു അഭിപ്രായം പറഞ്ഞത്?
നല്ല അഭിപ്രായമാണ്. നല്ല
എങ്ങനെയുണ്ട് ഒരു ദിവസത്തെ പ്രൊഡക്ഷൻ എങ്ങനെയുണ്ട്?
നല്ല പ്രൊഡക്ഷൻ.
5 കിലോ വാട്ടല്ലേ ചെയ്തത്?
അത് 5 കിലോ വാട്ട് ചെയ്തത്.
5 കിലോ വാട്ട് ചെയ്തു. 5 കിലോ വാട്ട് ചെയ്ത് നമ്മൾ മോണോ ആണ് ചെയ്തല്ലേ?
മോണോ ചെയ്തത്.
പോളി ആദ്യം പറഞ്ഞിട്ട് പിന്നെ നമ്മൾ മോണോ ആണ് സജക്ട് ചെയ്ത്.
മോണോ മോണോ
ഗോഡി അല്ലേ? ഗോഡി എന്ന ബ്രാൻഡാണ് അതിൽ പാനൽ വന്നത്.
ഗോഡിൻ്റെ. അതെ അതെ.
എങ്ങനെയുണ്ട് നിങ്ങൾക്കിപ്പം മൊത്തത്തിൽ നിങ്ങൾക്ക് ആ വർക്ക് പണി എങ്ങനെയായിരുന്നു?
നല്ല പണി, നല്ല നല്ല പണി, നന്നായിട്ട് പണിയെടുത്തിന് അവർ.
നല്ല പണിയാന്നല്ലേ? നീറ്റ് പണിയെല്ലാം നീറ്റല്ലേ?
നല്ല നീറ്റ് പണി, നല്ല നീറ്റ്.
നല്ല നീറ്റ് പണിയാന്നല്ലേ? എത്ര ദിവസം പിടിച്ചു ഈ വർക്ക് അവരെ പണി തീർക്കാൻ? ഒരു ദിവസം, 2 ദിവസം?
അവർ 2 ദിവസം പിടിച്ചു, 2 ദിവസം പിടിച്ചു.
2 ദിവസത്തെ അല്ലേ? 2 ദിവസം കൊണ്ട് അതിൻ്റെ പാനലിങ്ങും പിന്നെ കേബിളിങ്ങും എർത്തും എല്ലാ പണിയും കംപ്ലീറ്റ് ആയി ചാലേ.
എല്ലാം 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 കംപ്ലീറ്റ് ആയി.
പിന്നെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് KSEBന്ന് വേഗം കിട്ടിയെന്ന് തോന്നുന്നല്ലേ?
KSEBന്ന് പെട്ടെന്ന് കിട്ടിയില്ല. ഇത് മീറ്ററില്ലാത്ത ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. പക്ഷെ അത് പെട്ടെന്ന്
മീറ്റർ കാരണം എന്താ അറിയോ, നിങ്ങൾക്ക് വേഗം കിട്ടിയിരുന്നു. കാരണം എന്താ വെച്ചെങ്കിൽ നമ്മളവിടെ തായലങ്ങാടിയിൽ പിന്നെ ഒരു ഡോക്ടർ ഇത് ചെയ്തിരുന്നു, അവരുടെല്ലാം കുറച്ച് ലേറ്റായിരുന്നു അവിടെ മീറ്ററില്ല.
നമുക്ക് നമുക്ക് തന്നെ പരിചയമുള്ള തന്നെ നമ്മളെ മാഷ്, കുഞ്ഞു മാഷ് മകനാണ് എഞ്ചിനീയർ, എല്ലാം എല്ലാം നല്ല സഹായിച്ചു നമുക്ക്.
ആ ആ അതെ അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ ഹാപ്പിയാണ്. ഏകദേശം ഇന്നിപ്പോൾ എത്ര യൂണിറ്റ് പ്രൊഡക്ഷൻ ഇന്നലെ എത്ര ദിവസം യൂണിറ്റ്?
ഇന്നലെ എനിക്ക് 26.40 കിട്ടി.
26.40 കിട്ടി. കാരണം ശരിക്കും നമുക്ക് 1 കിലോ വാട്ടിന് 4 യൂണിറ്റാണ് പ്രൊഡക്ഷൻ, 5 കിലോ വാട്ടിന് 20 യൂണിറ്റ്. ഇപ്പം നമുക്കിത് 550-ൻ്റെ പാനൽ വന്നുകൊണ്ട് നമുക്ക് 5.5 കിലോ വാട്ട് കിട്ടി. അപ്പോൾ നമുക്ക് ശരിക്കും 22 യൂണിറ്റാന്ന് പറയും. നിങ്ങൾക്ക് 26 കിട്ടി അല്ലേ?
40. മിനിഞ്ഞാന്ന് 26 കിട്ടീന്. ഇന്നലെ 24, 26.40 കിട്ടീന്.
ഞാൻ 25. ഇന്നിപ്പോൾ എത്രയായി ഇപ്പോൾ സമയം?
ഇന്നിപ്പോൾ ഈ സമയത്തിപ്പോൾ
ഇപ്പോൾ ഉച്ച ഏകദേശം ഒരു 3:45 ആയതേ ഉള്ളൂ.
ഉച്ച ഏകദേശം 22.70 ഇപ്പോൾ ആയിട്ടുണ്ട്.
22.70 ഇപ്പോൾ ആയി. ഇനിയിപ്പോൾ ഒരു 2-3 മണിക്കൂർ ഇനി ബാക്കിയുണ്ട്.
അതിന് ബാക്കിയുണ്ട്. അങ്ങനെ
ഒരു 2 മണിക്കൂർ ഇനി ബാക്കിയുണ്ട്. 2 മണിക്കൂർ കിട്ടും.
2 മണിക്കൂർ ഏകദേശം
അപ്പോൾ അതിൻ്റെ ഏകദേശം ഒരു 25, 26 യൂണിറ്റാണ്.
25, 26 വരെ കിട്ടും.
ഏതായാലും നിങ്ങൾക്ക് ഹാപ്പിയാണെന്ന് പറഞ്ഞതിൽ സന്തോഷമുണ്ട്. ഏതായാലും ഇനിയും നിങ്ങളെ ഭാഗത്തുനിന്ന് സഹായവും സപ്പോർട്ടും വേണം. എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ പറയണം, എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഓക്കെ, ഏതായാലും നിങ്ങൾ തിരക്കല്ലേ, എന്നാൽ പിന്നെ ശരി.
ഇൻഷാ അള്ളാ. Okay, thank you.
Okay, നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ CK Nasar Kanhangad. ഞാൻ കാഞ്ഞങ്ങാട് മാണിക്കോത്ത് ഗ്രീൻ ഷോപ്പി ചെയ്ത ഒരു വർക്കാണിത്. ഇത് 5 കിലോ വാട്ടിൻ്റെ mono PERC half cut panel ഉപയോഗിച്ച് 10 പാനലാണ് ഇത് വരുന്നത്. ഇത് ഒരു പാനൽ 550 വാട്ട്സ് പാനൽ ആണിത് വരുന്നത്. ഇത് അങ്ങനെ 5 കിലോ വാട്ട് എന്ന് പറയുന്നത് 5.5 കിലോ വാട്ടാണ് ഇത് വരുന്നത്. ഇത് നമുക്ക് സബ്സിഡി സ്കീമിൽ കാസർഗോഡ് ജില്ലയിൽ വിദ്യാനഗറിനടുത്ത് പടുവടുക്ക എന്ന സ്ഥലത്ത് അബ്ദുറഹ്മാൻ എന്നവരുടെ വീട്ടിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. 5 കിലോ ആണ്. ഇതിപ്പോൾ ഏകദേശം 20 യൂണിറ്റാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി. പക്ഷേ ഇത് ഞങ്ങൾക്കിപ്പോൾ അദ്ദേഹം പറഞ്ഞത് 26 യൂണിറ്റ്, 26.5 യൂണിറ്റ് കഴിഞ്ഞ ദിവസം കിട്ടി എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞതാണ്, നമ്മളിതിന് കമ്പനി പറയുന്നത് 20 യൂണിറ്റാണ്. പക്ഷേ പാനലിൻ്റെ ക്വാളിറ്റി കൊണ്ടും അതിൻ്റെ എഫിഷ്യൻസി കൊണ്ടും ഏകദേശം ഒരു 26 യൂണിറ്റ് ഇപ്പോൾ പ്രൊഡ്യൂസ് ആകുന്നുണ്ട് എന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് വർക്ക് അല്ലെങ്കിൽ സോളാർ പ്ലാന്റ് സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെടുക. എൻ്റെ ഫോൺ നമ്പർ 9447151447. Thank you. നിങ്ങൾക്കും ഇതുപോലെ വീടുകളിൽ സോളാർ പ്ലാന്റ് സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു 5000 രൂപ വരെ ബില്ല് വരുന്നവരാണെങ്കിൽ ഒരു 3 കിലോ വാട്ടും 10,000-ൽ താഴെ വരുന്നവരാണെങ്കിൽ 5 കിലോ വാട്ടുമാണ് ചെയ്യേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് എന്നെ ബന്ധപ്പെടുക.